ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കം കുറിച്ചു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കം കുറിച്ചു. കെ ജി മാക്സി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ദൈനംദിനം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വാർത്താവിനിമയ രംഗത്ത് പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ കടന്നു വരികയാണ്. അവ കടന്നു വരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഓരോ സംവിധാനങ്ങളിലും ജനങ്ങൾക്ക് ഏറ്റവും പ്രയോജനകരമായി വരുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ, അത്തരം മാറ്റങ്ങൾ ഓരോ പ്രദേശത്തെയും കേബിൾ ടിവി ഓപ്പറേറ്റർമാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓരോ ദിവസം കടന്നു പോകുമ്പോഴും നമുക്കറിയാം, ഓരോ മേഖലയിലും വിദഗ്ധമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു സെമിനാറും കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത്തരം സെമിനാറുകളിലൂടെ പുതിയ മേഖലയിലേക്ക് വരേണ്ട മാറ്റങ്ങളും കടന്നു വരേണ്ട കാര്യങ്ങളൊക്കെ ഇത്തരം മേഖല കൈകാര്യം ചെയ്യുന്നവർക്ക് വലിയൊരു ഗ്രാഹ്യം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
മാധ്യമരംഗത്തെ മാറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മെഗാ കേബിൾ ഫെസ്റ്റ് മുഖ്യ പങ്കുവഹിക്കുന്നുവെന്ന് കെ ജി മാക്സി എംഎൽഎ പറഞ്ഞു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് മെഗാ കേബിൾ ഫെസ്റ്റിന്റെ 22-ാം എഡിഷനാണ് കൊച്ചിയിൽ തുടക്കം കുറിച്ചത്. വാർത്താവിനിമയ രംഗത്തെ മാറ്റങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് മെഗാ കേബിൾ ഫെസ്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. തുടർന്ന് ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ആരംഭിച്ച് 30 വർഷം പിന്നിടുമ്പോൾ സംപ്രേക്ഷണ സഹായിയായ കേരള വിഷന് സ്നേഹോപഹാരം സമ്മാനിച്ചു. ഏഷ്യാനെറ്റ് ബിസിനസ് ഹെഡ് കിഷൻ കുമാർ, സിഒഎ മുൻ പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ്, കെസിസിഎൽ എംഡി സുരേഷ് കുമാർ എന്നിവർക്ക് ഉപഹാരം കൈമാറി. News desk, CCV.